സുരേഷ് ഗോപിയെ വീട്ടിലേക്ക് ക്ഷണിച്ച് kalamandalam gopi. സുരേഷ് ഗോപിയുമായി വർഷങ്ങൾ നീണ്ട ബന്ധമാണ്. സുരേഷ് ഗോപിക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒന്നും ഉണ്ടാകില്ല. പത്മഭൂഷൺ പരാമർശമാണ് മകനെ വേദനിപ്പിച്ചത്. തന്റെ നിർദ്ദേശപ്രകാരമാണ് എഫ് ബി പോസ്റ്റ് മകൻ പിൻവലിച്ചത്. തനിക്ക് ഇടതുപക്ഷത്തോടാണ് ചായ്വെന്നും kalamandalam gopi പറഞ്ഞു.
ഇങ്ങനെ സുരേഷ് ഗോപി വരും, ഒന്ന് അനുഗ്രഹിക്കണം, ആശാന് പത്മഭൂഷൺ കിട്ടണ്ടേ, അപ്പോൾ ഒന്ന് അനുഗ്രഹിച്ച് വിടുമോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പത്മഭൂഷൺ കിട്ടാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപി അനുഗ്രഹിക്കേണ്ട ആവശ്യമില്ല. കിട്ടാൻ ഭാവമില്ല, എനിക്കൊരൊറ്റ പരിഭവമില്ല, ദേഷ്യവുമില്ല, സങ്കടവുമില്ല. പക്ഷേ കിട്ടിയാൽ വേണ്ടാന്ന് ഞാൻ പറയില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ, ഈ പത്മഭൂഷൺ കിട്ടണ്ടേ അതിനനുഗ്രഹിക്കുമെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ എൻ്റെ മകൻ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു. ഫോൺ വാങ്ങിച്ചിട്ട് അവനത് വിഷമായി ഈ പറഞ്ഞ വാക്ക്. ഞാനും സുരേഷ് ഗോപിയും കൂടിയുള്ള ബന്ധം ചില്ലറയൊന്നുമല്ല, കുറച്ച് കൊല്ലങ്ങളായിട്ടേ ഉണ്ട്, മാസങ്ങളായിട്ടുമല്ല. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങണതിൻ്റെ മുമ്പേ സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴുള്ള കാലം മുതലൊക്കെ ഞങ്ങൾ സുഹൃത്തുക്കളാണ്, അങ്ങേറ്റം ബന്ധുവാണ്, അങ്ങേറ്റം സ്നേഹബന്ധം നല്ലോണം പുലർത്തിക്കൊണ്ട് വരുന്ന ആൾക്കാരുമാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് അവൻ അങ്ങനെ അത് പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് ഇട്ടപ്പോൾ അത് അവർ ഈ പലരും എന്നെ വിളിച്ചില്ല, ഇങ്ങനെ ഇങ്ങനെ രഘു ഇങ്ങനെ എഴുതിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ അറിയാൻ സാധിച്ചു. അറിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ അങ്ങനെയൊക്കെ എഴുതുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വേഗം അത് പിൻവലിക്കുകയും ചെയ്തു.
ജെയ്സൺ ചാമോളപ്പിൽ നൽകും വിവരങ്ങൾ. ജെയ്സൺ, ഇപ്പോൾ വിവാദങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് kalamandalam gopi ഇത്തരത്തിലൊരു പ്രതികരണം നടത്തുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മന്ത്രി കെ രാധാകൃഷ്ണന് വേണ്ടി ഇതിനിടയിൽ അദ്ദേഹം ഒരു വീഡിയോ സന്ദേശത്തിലൂടെ വോട്ട് ചോദിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ സുരേഷ് ഗോപിയുമായി വ്യക്തിബന്ധമുണ്ട്. ഈ പത്മഭൂഷൺ പരാമർശമാണ് വേദനിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ ഗോപിയാശാൻ പറയുന്നത്.
വിനീത, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ തൃശ്ശൂരിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന വിവാദമായിരുന്നു കലാമണ്ഡലം ഗോപിയും സുരേഷ് ഗോപിയും തമ്മിലുള്ള വിഷയം. അദ്ദേഹത്തിനെ കാണാൻ അനുമതി തേടിയൊരു ഡോക്ടർ കലാമണ്ഡലം ഗോപിയോട് സംസാരിക്കുന്നു. അദ്ദേഹം പത്മഭൂഷണൊക്കെ കിട്ടേണ്ടതെന്ന് ആവശ്യം പറയുന്നു. ഇതിൽ അസ്വസ്ഥരായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മകൻ ഒരു Facebook പോസ്റ്റ് കുറിക്കുന്നു. പിന്നീട് അത് വിവാദമാകുന്നു. Facebook പോസ്റ്റ് പിൻവലിക്കുന്നു. പിന്നീട് സുരേഷ് ഗോപിയെ സംബന്ധിച്ച പ്രതികരണം നടത്തുന്നു. സുരേഷ് ഗോപി തന്നെ താനും കലാമണ്ഡലം ഗോപിയുമായുള്ള അടുത്ത ബന്ധം കഴിഞ്ഞ ദിവസം പോലും ചൂണ്ടിക്കാട്ടിയതോടെയാണ് ഇത്തരത്തിലുള്ളൊരു ഒരു ഒരു തീരുമാനത്തിലേക്ക് kalamandalam gopi എത്തിച്ചേരുന്നത്. സുരേഷ് ഗോപി ഉൾപ്പെടെ ആർക്കും തൻ്റെ വീട്ടിലേക്ക് വരാം. സുരേഷ് ഗോപിയും താനുമായി പതിറ്റാണ്ടുകളോളം ബന്ധമുണ്ട്. ആരോ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു അഭിപ്രായ പ്രകടനവും വിഷയങ്ങളും ഉണ്ടായതെന്ന എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, സുരേഷ് ഗോപിക്ക് ഇത്തരമൊരു വിഷയമുണ്ടായപ്പോൾ സമയത്ത് തന്നെ വിളിച്ചൊന്ന് ചോദിക്കാമായിരുന്നു അടക്കമുള്ള ചെറിയ പരിഭവങ്ങളും അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. എത്രയും വൈകാതെ തന്നെ തൻ്റെ അടുത്തേക്ക് വരണമെന്ന ഒരു ആഗ്രഹം kalamandalam gopi പ്രകടിപ്പിക്കുന്നു. അതേസമയം അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത് താനൊരു ഇടതുപക്ഷക്കാരനാണ്, ആ, പിന്നെ ആലത്തൂർ, താൻ താമസിക്കുന്ന ആലത്തൂർ മണ്ഡലത്തിൽ കെ രാധാകൃഷ്ണൻ ജയിക്കണം, എല്ലാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷം ജയിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നില്ല. വി എസ് സുനിൽകുമാറായിട്ട് നല്ല ബന്ധമാണ്, അദ്ദേഹം ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ ചോദിച്ചു, അപ്പോൾ സുരേഷ് ഗോപിയോട് വിജയ സാധ്യതകളെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം ജയിക്കണമെന്ന്. അത്തരത്തിൽ അദ്ദേഹം അത് സുരേഷ് ഗോപിയുമായുള്ള തൻ്റെ ആത്മബന്ധം ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലുള്ള വാർത്താ സമ്മേളനമാണ് ഇന്ന് നടന്നത്. ഏതായാലും വൈകാതെ തന്നെ സുരേഷ് ഗോപി തന്നെ കാണാൻ വരുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവയ്ക്കുന്നു. എല്ലാ അഭിപ്രായ ഭിന്നതകളും പറഞ്ഞ് അനാവശ്യമായ വിവാദങ്ങളാണ് ഉണ്ടായത്. ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിൽ ചില തൽപര കക്ഷികൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന എന്ന അഭിപ്രായം കൂടി kalamandalam gopi പങ്കുവയ്ക്കുന്നുണ്ട്. താൻ ഒരു കലാകാരനാണ്, സുരേഷ് ഗോപിയും ഒരു കലാകാരനാണ്. പതിറ്റാണ്ടുകളുണ്ടായ ബന്ധം മുറിവുണ്ടാക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത് സുരേഷ് ഗോപിക്ക് വേദന ഉണ്ടാക്കുന്ന ഒന്നും തൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഇപ്പോൾ മൂന്ന് ദിവസം ഒരു ദിവ ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൽ ഇല്ല. അദ്ദേഹം ഇന്ന് തിരുവനന്തപുരം മണ്ഡലത്തിൽ അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു വരും. അതിനുശേഷം കലാമണ്ഡലം ഗോപിയെ സന്ദർശിക്കും എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്ക് താൽക്കാലിക ശമനമായിരിക്കുന്നു. വിനീത.
ശരി, ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും വിവാദങ്ങൾക്കൊരു ശമനം ഉണ്ടാകുമെന്ന് തന്നെയാണ് ജെയ്സൺ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്. ഇന്ന്.